നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് GRACE TV കേൾക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിത് മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. അവരും ദൈവവചനത്തിലുള്ള അനുഗ്രഹങ്ങൾ അനുഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം ഈ ശുശ്രൂഷയെ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുകയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുകയും ചെയ്യുക. ദൈവം നമ്മെ വിശാലമായ അനുഗ്രഹങ്ങളും ദൈവിക വിടുതലുകളും നൽകി ആശ്വസിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഗ്രേസ് ടിവിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയുടെ 9-ാമത്തെ ദിവസം പിന്നിട്ടു. ഇന്ന് 10-ാം ദിവസമാണ്. കഴിഞ്ഞ 9 ദിനരാത്രങ്ങൾ ദൈവം നമ്മോട് സംസാരിച്ചു കൊണ്ടിരുന്നു. തുടർന്നുള്ളതായ ദിവസങ്ങളിലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് കൃത്യമായി ഇടപെടും. തീർച്ചയായും ദൈവം നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. തീർച്ചയായും നിങ്ങൾ പ്രാർത്ഥന മുടക്കരുത്. നിങ്ങൾ പങ്കെടുക്കണം, യൂട്യൂബിലൂടെയോ സൂമിലൂടെയോ. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ടേണിംഗ് പോയിൻ്റ്, ഒരു വഴിത്തിരിവായിരിക്കും എന്നത് യാതൊരു മാറ്റവുമില്ല. കഴിഞ്ഞ നാളുകളുടെ പ്രാർത്ഥന അനേക പ്രിയപ്പെട്ടവർക്ക് ആശ്വാസമായിരുന്നു. ഇനിയും ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ എന്ന് ഞാൻ വിശ്വാസത്താൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന ദൈവത്തിൻ്റെ വചനം 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം 10-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവൾ മനോവ്യസനത്തോടുകൂടെ യഹോവയോട് പ്രാർത്ഥിച്ചു, വളരെ കരഞ്ഞു. ഹന്നായുടെ ജീവിതത്തെക്കുറിച്ചാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹന്ന മക്കളില്ലാതെ മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പെനീന എന്ന് പറയുന്ന ഭർത്താവിൻ്റെ മറ്റൊരു ഭാര്യയാണ് അവൾ. പെനീന വല്ലാതെ ഇവളെ വ്യസനപ്പെടുത്തിക്കൊണ്ടിരുന്നു, വേദനിപ്പിച്ചു കൊണ്ടിരുന്നു, ദുഃഖിപ്പിച്ചു കൊണ്ടിരുന്നു. കുത്തുവാക്കുകൾ പറയുക, ആക്ഷേപിക്കുക, നിന്ദിക്കുക, മക്കളില്ലാത്ത കാരണത്താൽ. എന്നാൽ ഹന്ന ഭർത്താവിൻ്റെ അടുക്കൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു എങ്കിലും കാര്യമായ രീതിയിൽ അവൾ പ്രതീക്ഷിക്കുന്ന നിലയിലുള്ള ഒരു വിടുതൽ അവൾക്ക് ലഭിക്കാതെ പോയപ്പോൾ അവൾ ഓടിച്ചെന്ന് ആലയത്തിൽ ചെന്ന് മുട്ടുമടക്കി. മനുഷ്യരുടെ മുമ്പിൽ ലഭിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ മനുഷ്യർ തിരസ്കരിക്കുമ്പോൾ നിങ്ങൾ പതറിപ്പോകരുത്. ദൈവസന്നിധിയിൽ നിങ്ങൾ മുട്ടുകുത്തണം. ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ ദൈവം മാനിക്കും. എത്ര മനോവ്യസനത്തോടു കൂടെ കരഞ്ഞു പ്രാർത്ഥിച്ചാലും ആ മനോവ്യസനത്തെ നീക്കി, വ്യസനത്തെ മാറ്റി, മനസ്സിൻ്റെ വ്യസനത്തെ, മനസ്സിൻ്റെ ഭാരത്തെ നീക്കി ഒരു പുതുജീവൻ തരാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ആകയാൽ ദൈവത്തിൻ്റെ കൃപ തിരിച്ചറിയുന്ന ദൈവമക്കളോട് ഞാൻ ആത്മമണ്ഡലത്തിൽ ദൂത് കൈമാറുകയാണ്. നിങ്ങൾ എരിവുള്ളവരും ആത്മസാന്നിധ്യം അനുഭവിക്കുന്നവരും ദൈവസന്നിധി മുട്ടുമടക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമായി മാറണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ വിഷയങ്ങൾക്ക് ദൈവത്താൽ ഒരു മറുപടി ലഭിക്കും. എങ്ങനെ? ഹന്നായിക്ക് മറുപടി കിട്ടിയതുപോലെ ദൈവം നിങ്ങൾക്കും ചില മറുപടികൾ നൽകി നിങ്ങളെ മാനിക്കും എന്ന് ഞാൻ ഇന്ന് രാവിലെ ദൂത് കൈമാറുകയാണ്. ഇവിടെ ഹന്ന പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്? കരഞ്ഞാണ് പ്രാർത്ഥിച്ചത്. കരഞ്ഞു പ്രാർത്ഥിക്കാനുള്ള റീസൺ എന്താണ്? മനോവ്യസനമാണ്, മനസ്സിൻ്റെ വേദനയാണ്. എന്തുകൊണ്ടാണ് മനസ്സ് വേദനിക്കാൻ തുടങ്ങിയത്? ഒരു കുഞ്ഞിനെ കാണാൻ കഴിയാഞ്ഞതുകൊണ്ട്, അവരുടെ മുമ്പിൽ വന്ന നിന്ദകൾ നിമിത്തം. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, നിങ്ങൾ മനസ്സ് വ്യസനിക്കുന്ന, വേദനിക്കുന്ന, മനോവ്യസനമുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആകാം. നിങ്ങൾ പലതിനെ ചൊല്ലി നിരാശപ്പെടുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്തായിരിക്കാം, നിങ്ങളുടെ ബിസിനസ്സിനെ ഓർത്തായിരിക്കാം, നിങ്ങളുടെ കടഭാരത്തെ ഓർത്തായിരിക്കാം, ഒരു വീടില്ലായ്മയെ ഓർത്തായിരിക്കാം, ആരോഗ്യമില്ലായ്മയെ ഓർത്തായിരിക്കാം. ഇനി നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയം ഇതിലും വ്യത്യസ്തമായ മറ്റെന്തെങ്കിലും ആകാം. എന്നാൽ നിങ്ങളുടെ മനോവ്യസനം അറിയുന്ന ഒരു ദൈവം. ഹന്നായുടെ മനോവ്യസനം ആലയത്തിലെ പുരോഹിതൻ അറിഞ്ഞില്ല. അതുകൊണ്ട് അവളെ ആലയത്തിലെ പുരോഹിതനും നിന്ദിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. എന്നാൽ അവൾ പറഞ്ഞു, ഞാൻ മനോവ്യസനമുള്ളൊരു സ്ത്രീയാണ്. അപ്പം മനോവ്യസനത്തോടുകൂടെ കരയുന്ന ദൈവത്തിൻ്റെ പൈതലിനോട് പറയാം, അറിയേണ്ടവർ അറിയേണ്ടതുപോലെ അറിഞ്ഞില്ലെന്ന് വരാം, സ്നേഹിക്കേണ്ടവർ സ്നേഹിച്ചില്ലെന്ന് വരാം, കരുതിയില്ലെന്ന് വരാം. പക്ഷേ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഒരു നല്ല ദൈവം നമുക്കുണ്ട്. ഇവിടെ വേദപുസ്തകത്തിൽ അനവധി കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഹന്നായുടെ ദുഃഖം അവളെ പ്രാർത്ഥനയ്ക്കായി ഒരുക്കി. ചില ദുഃഖം നമ്മളെ തകർക്കാനല്ല, ദൈവത്തോട് പ്രാർത്ഥിക്കാനും ദൈവസന്നിധിയിൽ ഇരിക്കാനുമാണ്. എന്താണ് കാര്യം? നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് ഹന്ന ദൈവത്തോട് പ്രാർത്ഥിച്ച് തുടങ്ങിയത്. ഇന്ന് രാവിലെ പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏറെ നാൾ കഴിഞ്ഞിട്ട് മിസ്രയീം രാജാവ് മരിച്ചു. ഇസ്രായേൽ മക്കൾ അടിമവേല നിമിത്തം നെടുവീർപ്പിട്ട് നിലവിളിച്ചു. അടിമവേല ഹേതുവായുള്ള നിലവിളി ദൈവസന്നിധിയിൽ എത്തി. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമം ഓർത്തു. ദൈവം ഇസ്രായേൽ മക്കളെ കടാക്ഷിച്ചു. ദൈവം അത് ചെയ്തു കൊടുത്തു. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയാം, നിലവിളിക്കുന്ന, മനോവ്യസനത്തോടെ കരയുന്ന ഇസ്രായേൽ മക്കളുടെ നിലവിളി ദൈവം കേട്ടു. ഹന്നായുടെ നിലവിളി കേട്ടതുപോലെ ഇവിടെ ഇസ്രായേൽ മക്കളുടെ നിലവിളി കേട്ടു. ഹന്നായുടെ വിഷയം മക്കളാണെങ്കിൽ ഇവിടെ ഇസ്രായേൽ മക്കളുടെ വിഷയം അവരടിമവേല നിമിത്തമുള്ള നെടുവീർപ്പാണ്. അടിമവേല ചെയ്യിപ്പിക്കുകയാണ്, കഷ്ടപ്പെടുത്തുകയാണ്. കട്ടച്ചൂളയിലിട്ട് അവരെ വല്ലാതെ വൈക്കോലോ ചള്ളയോ കൊടുക്കാതെ അവരെ വല്ലാതെ കഷ്ടപ്പെടുത്തുകയാണ്. ഇത്ര മണിക്കൂർ പറഞ്ഞാൽ മണിക്കൂറിനകത്ത് ഇത്ര കട്ടയുണ്ടാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ചാട്ട കൊണ്ട് മുതുകത്തടിക്കുന്ന ഒരു പ്രവണതയാണ് മിസ്രയീമിൽ സംഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അവിടെ എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്? നെടുവീർപ്പിട്ട് അവർ നിലവിളിച്ചു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ചില സഹോദരിമാരോട് സഹോദരന്മാരോട് ദൈവാത്മാ പറയുകയാണ്, ചില അടിമ വീട് പോലെ, അടിമ നുകം പോലെ, അടിമകളെ പോലെ നീ നെടുവീർപ്പിടുന്ന ചില വിഷയങ്ങളുണ്ട്. ഒരുപക്ഷെ നിൻ്റെ വീട്ടിലായിരിക്കാം, നിൻ്റെ ജോലി സ്ഥലത്തായിരിക്കാം. അടിമയെ പോലെ നിന്നെ കഷ്ടപ്പെടുത്തുന്ന, അടിമയെ പോലെ നിന്നെ കാണുന്ന, അടിമയെ പോലെ നിന്നെ ഒഴിവിചാരകന്മാർ നിനക്കെതിരെ നിയമം പാസാക്കി നിന്നെ ദ്രോഹിക്കുന്ന, വേദനിപ്പിക്കുന്ന അവസ്ഥകൾ കടന്നു വരുന്നെങ്കിൽ അവ നിമിത്തം നെടുവീർപ്പിട്ട് നിലവിളിക്കുന്ന ഒരു ദൈവപൈതലാണ് നീയെങ്കിൽ നെടുവീർപ്പിടുക, ഹൃദയം പൊട്ടുക, ഉമി കത്തുന്നത് പോലെ, നെരുപ്പോട് പുകയുന്നത് പോലെ നെടുവീർപ്പിട്ട് കരയുന്നു. ഒരുപക്ഷെ ആ നെടുവീർപ്പിൻ്റെ ആ കരച്ചിലിൻ്റെ ശബ്ദം പുറത്താരും കേട്ട് കാണത്തില്ലായിരിക്കാം. എന്നാൽ ദൈവം നിൻ്റെ നെടുവീർപ്പ് കാണുന്നുണ്ട്. നിൻ്റെ കുഞ്ഞിനെ ഓർത്തുള്ള നെടുവീർപ്പുണ്ടല്ലോ, അവൻ്റെ മാനസാന്തരത്തെക്കുറിച്ചുള്ള നെടുവീർപ്പ്, ദൈവത്തെ അറിയാനുള്ള നെടുവീർപ്പ്. എൻ്റെ കുഞ്ഞെങ്ങനെയെങ്കിലും ദൈവത്തെ ഒന്ന് അറിഞ്ഞാൽ മതി, വേറെ ഒന്നും വേണ്ട, ദൈവത്തെ ഒന്ന് അറിഞ്ഞാൽ മതി. അങ്ങനെ ചില മാതാപിതാക്കൾ എന്നെ കേൾക്കുന്നുണ്ട്. ആമേൻ, എൻ്റെ കുഞ്ഞൊന്ന് അനുസരിച്ചാൽ, ഒന്ന് ആമേൻ ദൈവഭക്തിയിൽ നടന്നാൽ മതി എന്ന് പറഞ്ഞ് നെടുവീർപ്പിടുന്ന ചില മാതാപിതാക്കളുണ്ട്. മക്കളുടെ പഠനത്തെ ഓർത്ത്, പാസ്സാകാത്ത വിഷയത്തെ ഓർത്ത്, കോഴ്സ് പൂർത്തിയാക്കാതെ എവിടൊക്കെ അയച്ചു, ലക്ഷങ്ങൾ കടമെടുത്തു, ബാങ്കിൽ നിന്നെടുത്തു, ബ്ലേഡുകാരുടെ കയ്യിൽ നിന്നെടുത്തു, മറ്റുള്ള ബന്ധുക്കാരുടെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് തിരിമറി നടത്തി മക്കളെ പല സ്ഥലങ്ങളിലേക്ക് പഠിക്കാൻ വിട്ടു. 3-4 മാസം കഴിഞ്ഞ് പുഴപ്പി തള്ളി തിരിച്ച് വീട്ടിൽ വന്നു. നഷ്ടങ്ങൾ ലക്ഷങ്ങളാണ്. അത് നിമിത്തം നെടുവീർപ്പിടുന്ന ചില മാതാപിതാക്കളുണ്ട്. ഇന്ന് രാവിലെ ദൈവാത്മാവ് നിന്നോടാ പറയുന്നത്, നിന്റെ നെടുവീർപ്പ് അറിയുന്ന ഒരു ദൈവം. ഇസ്രായേൽ മക്കളുടെ നെടുവീർപ്പ്, ഹന്നായുടെ നെടുവീർപ്പ് മക്കൾ ഉണ്ടാകാനാണെങ്കിൽ, ഇവിടെ ഇസ്രായേൽ മക്കളുടെ നെടുവീർപ്പ് അവരുടെ അടിമ വേല നിമിത്തമാണെങ്കിൽ അത് ഹേതുവായി അവർ ദൈവസന്നിധിയിൽ നിലവിളിച്ചു. ദൈവം അവരുടെ നിലവിളി എന്ത് ചെയ്തു? കേട്ടു. പുറപ്പാട് 2:24 ശക്തമായി ഇന്ന് പകൽ നിനക്കുള്ള ദൂതാണ്. ഈ സന്ദേശം കേൾക്കുന്ന അങ്ങയ്ക്കുള്ള ദൂതാണ്. സഹോദരി, നിങ്ങൾക്കുള്ള ദൂതാണ്. പിതാവേ, നിങ്ങൾക്കുള്ള ദൂതാണ്. അമ്മേ, നിങ്ങൾക്കുള്ള ദൂതാണ്. പുറപ്പാട് 2:24 എന്ത്? ദൈവം അവരുടെ നിലവിളി കേട്ടു. അവരുടെ എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങളുടെ പേരെഴുതുക. ദൈവം നിങ്ങളുടെ പേര് കേട്ടു. ദൈവം നിങ്ങളുടെ പേര് നിങ്ങളുടെ നിലവിളി കേട്ടിട്ട് നിങ്ങളുടെ വിഷയത്തിന് മറുപടി തരികയാണ്. നിങ്ങളുടെ നിലവിളി കേൾക്കുന്ന ദൈവം, നിങ്ങളുടെ കഷ്ടത കാണുന്ന ദൈവം. അതുകൊണ്ടാണ് ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്, ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി മോശയോട് ദൈവം പറഞ്ഞത്, ഞാൻ അവരുടെ കഷ്ടത കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു. കഷ്ടത കണ്ടു കണ്ടു, നിലവിളി കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ മനോവസനത്തോടുള്ള കണ്ണുനീര് ആമേൻ അറിയുന്നൊരു ദൈവം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ മതിയായവനാണ്. നെടുവീർപ്പിടുന്ന വിഷയത്തിൻ്റെ മേൽ ഒരു നീക്കുപോക്ക് കർത്താവ് തരും. നെടുവീർപ്പിട്ട് കരയുന്ന പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ഒരു മറുപടി കർത്താവ് നൽകും. കുറേ നാളായില്ലേ ആ വീട്ടിൽ നിന്നും കൊണ്ട് നെടുവീർപ്പിടാൻ തുടങ്ങിയിട്ട്, ഒരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല, പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല, നാലാടെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നില്ല, ഒരു ഫംഗ്ഷന് പോകാൻ പറ്റുന്നില്ല, ബന്ധുക്കാരുടെ അടുക്കൽ ചെല്ലാൻ പറ്റുന്നില്ല, അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ കൊടുക്കാൻ പറ്റുന്നില്ല. ജോലിയില്ലാത്ത വിഷയത്തിൽ, നിൻ്റെ പെൺകുഞ്ഞിൻ്റെ വിഷയത്തിൽ, നിൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ വിഷയത്തിൽ നെടുവീർപ്പിടുന്ന ചില മാതാപിതാക്കളോട്, സഹോദരങ്ങളോട് ദൈവാത്മാവ് പറയുകയാണ്, ദൈവം അവരുടെ നിലവിളി കേട്ടതുപോലെ നിങ്ങളുടെ നിലവിളിയും ഈ ദിവസങ്ങളിൽ കർത്താവ് കേൾക്കാൻ പോവുക. അപ്പോൾ നെടുവീർപ്പിട്ട് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം മറുപടി തരാൻ പോവുക. ഭാരപ്പെടേണ്ട, ഒരു മറുപടി നിങ്ങൾക്കുണ്ട്, ഒരു വിടുതൽ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കുടുംബം വിടുവിക്കപ്പെടും, നിങ്ങളുടെ തലമുറ വിടുവിക്കപ്പെടും, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിശാലത കർത്താവ് നൽകും. ഉപവാസ പ്രാർത്ഥന നടക്കുന്നു 10-ാം ദിവസം. ഈ 10-ാം ദിവസം രാവിലെ മോർണിംഗ് മെസ്സേജിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നെടുവീർപ്പ് മാറാൻ പോവുകയാണ്. നെടുവീർപ്പിൽ കരയുന്ന നിരാശപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ സ്വർഗം നിങ്ങൾക്കൊരു മറുപടി തരാൻ പോകുകയാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, നമ്മുടെ കർത്താവ് ജീവിക്കുന്നു. ഹന്നാ നെടുവീർപ്പിട്ടു മനോവസനത്തോടെ ആലയത്തിൽ കരഞ്ഞു.
അവരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്ത് ഒരാൺ കുഞ്ഞിനെ ദൈവം കൊടുത്തെങ്കിൽ, ഇസ്രായേൽ മക്കളുടെ നെടുവീർപ്പ് കണ്ട് നിലവിളി കേട്ടിട്ട് മിസ്രയീമിൽ നിന്ന് ദൈവം അവരെ മരുഭൂമി കൂടെ മോശ നിമിത്തം പുറപ്പെടുവിച്ച് വാഗ്ദത്ത ദേശത്ത് കൊണ്ട് എത്തിച്ചെങ്കിൽ നിങ്ങൾക്കും ഒരു വിടുതലുണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു വിടുതലുണ്ട്, നിങ്ങളുടെ കുടുംബത്തിനൊരു വിടുതലുണ്ട്. അത് വിശ്വസിക്കുന്നെങ്കിൽ ചേർന്ന് പ്രാർത്ഥിക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ നെടുവീർപ്പിട്ട് കരയുന്ന ചില വിഷയങ്ങളുണ്ട്, നെടുവീർപ്പിട്ട് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ, മറുപടി കിട്ടാതെ നിരാശപ്പെടുന്ന ചില വിഷയങ്ങൾ. എന്നാൽ ഹന്നായുടെ നെടുവീർപ്പും മനോവ്യസനവും കണ്ട് ആൺകുഞ്ഞിനെ കൊടുത്തതുപോലെ ഇസ്രായേൽ മക്കളുടെ നെടുവീർപ്പ് കണ്ട് അടിമ വീട്ടിൽ നിന്നും വാഗ്ദത്ത ദേശത്തേക്ക് ദൈവം അവരെ എത്തിച്ചതുപോലെ ഇന്ന് പകൽ, ഈ പകൽ കരയുന്ന ഈ ജനത്തിനു വേണ്ടി, നെടുവീർപ്പിടുന്ന പ്രാർത്ഥിക്കുന്ന ജനത്തിനു വേണ്ടി സ്വർഗമൊരു അത്ഭുതം ചെയ്യണമേ, അടയാളം ചെയ്യണം, ദൈവ പദ്ധതി വെളിപ്പെടണം. ഒരു കാരണവശാലും നിന്റെ കുഞ്ഞുങ്ങൾ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് തകർന്നു പോകാൻ സ്വർഗം അനുവദിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ കരങ്ങളിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. The name of Jesus. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചില കെട്ടുകൾ പൊട്ടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചില ദുർമന്ത്രവാദ ശക്തികൾ, ചില പോരുകൾ, നേർച്ചകൾ യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ വിട്ടു മാറിപ്പോകട്ടെ. കർത്താവേ, കർത്താവിൻ്റെ കരുതലും കൃപയും ഈ ജനത്തിൻ്റെ മേലെ വ്യാപരിക്കണം. പിതാവിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, വിടുവിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളുടെ വ്യസനത്തോടുള്ള കണ്ണുനീരും നെടുവീർപ്പും കർത്താവ് അറിയുന്നു. ഭാരപ്പെടേണ്ട. നെടുവീർപ്പിട്ട് പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ഇന്നു പകൽ വിടുതല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.